ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് കൃഷിയൊന്നും അല്ല കേട്ടോ, ഇന്ന് വിളവെടുപ്പില്ല, കൃഷി എടുക്കലില്ല, നടിയിലൊന്നുമില്ല. ഇന്ന് ചെറിയൊരു കുട്ടികളെ കൂടെ ഔട്ടിങ്ങാ, കാട്ടിലൂടെ യാത്ര. നല്ല പച്ചപ്പ അവിടെ. ഇവിടെ പിന്നെ ദിവസം മഴ. ഇന്നലെ രാത്രി മഴ പെയ്തു, ഇന്നിപ്പോ നിലം കണ്ടിട്ട് മഴ പെയ്ത പോലെ ഉണ്ട്. നല്ല തേക്കും തോട്ടാ, ഫുൾ തേക്കും തോട്ടം. തോൽപ്പെട്ടിയാട്ടോ എത്തിയത്. ആ എന്താ തോൽപ്പെട്ടി എത്തി ഞങ്ങൾ കേട്ടോ. തോൽപ്പെട്ടിയിൽ ഇവിടുന്ന് വാഹനത്തിൽ കയറിയിട്ട് മൃഗങ്ങളൊക്കെ കാണാൻ അങ്ങ് സഫാരി. വയനാട് വൈൽഡ് ലൈഫ് വായിക്കാൻ കഴിഞ്ഞില്ല. വിചാരിച്ച സ്ഥലത്തേക്ക് എത്താനായത്. ഇവിടെയൊക്കെ നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിപ്പു സ്ഥലത്ത് ഇവിടെ വണ്ടി നിർത്തി അങ്ങോട്ട് നടക്കണം. നല്ല ഭംഗിയുള്ള പൂക്കള്. എന്താ ഇറുപ്പു. ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് എടുക്കാൻ പോയതാ. ഇവിടുന്നാണ് ടിക്കറ്റ്. ഇതാ വെഹിക്കിൾ, മിനി ബസ്, കാറ് എല്ലതാ. ഇന്ന് ഞാനൊരു പുതിയ ആളെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മോനെ പിന്നെ അറിയാലോ, അതെന്റെ മൂത്ത മോനാണ്. മൂത്ത മോന്റെ വൈഫാണിത്.
വൈഫ്.
ഇതുവരെ ആരും കണ്ടിട്ടില്ല, ഞങ്ങൾ കാണിച്ചിട്ടില്ല എൻ്റെ വീഡിയോയിലേക്ക്. ഞങ്ങൾ ഇവിടെ ഇവർ രണ്ടാളും വിരുന്ന് വന്നതാ. വിരുന്ന് വരും പോലെ വരുള്ളൂ. രണ്ടാളും ഡോക്ടേഴ്സാണ്, തിരക്കുള്ളവരാണ്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഇന്ന് വന്നതാ. അപ്പം പേര് പറഞ്ഞു കൊടുക്ക എൻ്റെ കുടുംബക്കാർക്ക്,
എൻ്റെ പേര് മിലേന.
എന്താ ചെയ്യുന്നെന്ന് പറഞ്ഞു കൊടുക്ക്.
ഞാൻ മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി ഇപ്പം തേർഡ് ഇയർ പി ജി ആണ്.
കഴിയാനായി, അടുത്ത മാസം എക്സാമാണ്. ഇവിടെ ഓർത്തോ പി ജി ആണ്, കഴിയാനായി. അപ്പൊ ഞങ്ങളിന്ന് വെറുതെ ഒന്നിങ്ങനെ ഔട്ടിങ്ങിന് ഇറങ്ങിയതാ. അപ്പൊ പരിചയപ്പെടുത്തി. ഇനി ഒരാളും കൂടെ ഉണ്ട്, ഒരു മോനും മോൻ്റെ ഭാര്യയും ദുബായിലാണ്, ഇവിടെ ഇല്ല. ഇങ്ങനെ അപ്പൊ ഞങ്ങൾ ഇരിപ്പൊക്കെ ഒന്ന് കണ്ട് അവിടെയൊക്കെ എല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, അവിടെ പോയിട്ടുള്ളതെല്ലാം. അപ്പൊ പരിചയപ്പെട്ടല്ലോ ഒരാളെ, ഞങ്ങൾക്ക് കുടുംബക്കാരില്ലേ ആരും ഇല്ലേ എന്നൊക്കെ എത്രയോ കമന്റ് കണ്ടു. അപ്പൊ ദാ എൻ്റെ മൂത്ത മോനും മൂത്ത മോൻ്റെ ആളും. പിന്നെ എൻ്റെ ആളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എപ്പോ എല്ലാരും ചോദിക്കും എന്തെങ്കിലും കാണിക്കാത്ത കാണിക്കാത്ത. മിക്ക വീഡിയോയിലും പിടിക്കുന്ന ആള്, വീഡിയോ പിടിക്കുന്ന ആളാണ്, ക്യാമറന്റെ ബാക്കിലേ നിൽക്കുള്ളൂ. അതാണ് എൻ്റെ ആള്. കണ്ടില്ല, ഇനി പറയണ. എൻ്റെ മോനും കാണിച്ചു തന്നു.
മോൻ്റെ ആളെയും കാണിച്ചു തന്നു, ഇപ്പൊ എൻ്റെ ആളെ ഇതാ കാണിച്ചു തരുന്നു. ഇന്നാണ് ഇപ്പൊ അതിനുള്ളൊരു ഒഴിവ് കിട്ടിയത്, ഇന്നാണ് ക്യാമറ നിൽക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പൊ പരാതി ഉണ്ടാവില്ലല്ലോ. ഇനി ഒരാളും കൂടി ഉണ്ട്, അവര് വന്നിട്ട് ഞാൻ അവരെയും കാണിക്കും. ഞങ്ങളുടെ ചെറിയ കുടുംബാണ്, ഞങ്ങൾ രണ്ടും പിന്നെ രണ്ട് ആൺകുട്ടികളും പിന്നെ അവരെ പെൺകുട്ടികളും, അങ്ങനെ അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. അപ്പൊ കണ്ടല്ലോ, ഇടുപ്പ് എത്തി. ഇനിയുണ്ട് കുറെ സ്ഥലങ്ങള്. അങ്ങ് പോകുന്ന വഴിയാ ഇത്. നല്ല രസം, നല്ല സ്ഥലം. നോക്ക്, എന്തൊരു തണുപ്പറിയോ, ഭയങ്കര ഒച്ച വെള്ളത്തിന്റെ. സൂപ്പർ സ്ഥലം. ഞങ്ങള് നല്ല സ്ഥലങ്ങൾ കിട്ടും. എന്താ ഇരുട്ടിലേ നല്ല ഭംഗിയുള്ള പ്രകൃതി ഈ കാണാൻ വരുത്തോ കയറി പോകുന്നേ. ബ്രഹ്മഗിരി ലൈഫ് ഇങ്ങനെ കേറി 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 പോണ സ്റ്റെപ്പ്. അതിന്റെ വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചങ്ങൾ കേൾക്കുന്നുണ്ടാവും. മരത്തിന്റെ വലിപ്പം നോക്ക്, വണ്ണം എമ്മോ വർഷങ്ങളോളം പഴക്കമുണ്ടാവൂതാ. ഇവിടെ ഭയങ്കര ഇതാ അവിടുന്ന് ഒഴുകി ഒഴുകി താഴത്തെ കാണൂലല്ലേ. ആ മേലെ ഇങ്ങനെ വന്ന് വന്ന് എന്തൊരൊച്ച ഇവിടെ അല്ലേ. ഇല്ല, ഇറങ്ങണ്ട. ഇതാ ഇതിന്റെ ഒച്ച ഭയങ്കര കേട്ടോ. ഇവിടുന്ന് തുടങ്ങിയിട്ട് അവിടുന്ന് തുടങ്ങിയിട്ട് എവിടുന്ന് തൊ ഇതാ കളറ് കുറഞ്ഞ പോലെ തോന്നുന്നു. എന്താ വെള്ള കളറ് വരണ്ടേ? നമ്മള് ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, ഭയങ്കര വെള്ള കളറാണിത്. ഞങ്ങള് ഡ്രസ്സൊക്കെ എടുത്ത് വന്നു, പക്ഷെ മാറ്റുന്നില്ല, ഞങ്ങക്ക് ധൈര്യം പോരാ. ഇതിലൊക്കെ ഇറങ്ങിക്കൂടട്ടോ. എന്താ ഫോഴ്സ്. ഇവിടെ മഴയായിരുന്നല്ലോ, അതാണിത്. ഇവിടെ എന്നല്ല എല്ലായിടത്തും മഴ. ഇത് അവിടുന്നാ വരുന്നത്. വന്ന് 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 ഇതാ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി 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 ഇതാ ഇങ്ങനെ പോയി ഇതാ അങ്ങോളം ഉണ്ടായി. നമ്മൾ ക്യാമറ പെടൂല, അത് താഴെ നിന്ന് പിടിക്കണം. ഏതായാലും നല്ല രസം, അടിപൊളിയാ കാഴ്ച. ഇപ്പൊ വന്നത് ഏതായാലും മുതലായിട്ടുണ്ട്, നല്ല ഇഷ്ടപ്പെട്ട്, മക്കൾക്കും ഇഷ്ടപ്പെട്ട്. എനിക്ക് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല കേട്ടോ ഈ വെള്ളത്തിന്റെ. ഇങ്ങനെ നോക്കി നിൽക്കുക ഞാന്. എന്തൊരു ഉയർത്തുന്ന വെള്ളം വരുന്ന്. ഒന്ന് വലുതാക്കി കാണിച്ചു തരാം. ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാണ് ഇരിപ്പ് വെള്ളച്ചാട്ടം. ഭയങ്കര ഫോഴ്സ് മാത്രമല്ല, സൗണ്ട് കൊണ്ട് നമുക്ക് മിണ്ടുന്ന കേൾക്കുന്നില്ല. ഇതാ എവിടെ എത്തുന്നറിയാം, അങ്ങോളുണ്ട്, നല്ല സൗണ്ടാ. ഒരു കൂട്ടർ ഇതാ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന.
ഇത് ഇറങ്ങാൻ സ്ഥലമായിരിക്കും.
ഇതാ കേറി വരുമ്പോ തന്നെ ഇവിടെ എത്തുമ്പോ മൃഗങ്ങളെ കണ്ടോ?
ഞങ്ങൾ ഇറങ്ങി. ഇരുട്ടാണതിന് മുമ്പേ ഇവിടുന്ന് പോണം. മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങളുടെ ഫോട്ടോസൊക്കെ കാണുന്നതാ. ഇറങ്ങാൻ നല്ല സുഖ, കേറാനാ കുറച്ച് പാടുണ്ടായത്. വെള്ളത്തിലൊന്നും ഇറങ്ങാൻ കഴിഞ്ഞില്ല. അതിന് പകരം താഴെ ഫോഴ്സ് കുറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിരുന്ന് കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങി വെള്ളച്ചാട്ടത്തിനോടൊക്കെ വിട. താഴെ ഭാഗമായി ഇത് ഇത് ഇവിടെ എത്തുമ്പോൾ കാലാവസ്ഥ ഒക്കെ മാറി വെളിച്ചവും സൂര്യനൊക്കെ കാണാൻ തുടങ്ങി. അവിടെ ഭയങ്കര ഇരുട്ടേനു. അവിടെ കണ്ടില്ലേ താഴെ എന്താ മല കണ്ടോ അപ്പുറം കാറങ്ങാള്. എന്താ കാറ് കാണുന്നുണ്ട്. മോന ദുബായിന്ന് വിളിക്കുന്ന ഇതാ. ഇപ്പൊ എന്റെ രണ്ട് മക്കളെയും കണ്ടതാ. മൂത്ത മോന്, ഇതാ രണ്ടാമത്തെ മോന്. ഞങ്ങൾ ചായ കുടിക്കാൻ ഇരിക്കുമ്പോ ഞങ്ങൾ വിളിച്ചതാ, പോയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന.
ഭയങ്കര വലിയ
എന്താ ഞങ്ങൾക്ക് ഇതാ കടിയൊക്കെ എത്തി, സോസ് എത്തി.
എന്താ ഏ
ഇനി ചായ എത്തട്ടെ.
എങ്ങനെ
ഇതാ ഞങ്ങളെ വണ്ടി ഇതാ തടഞ്ഞ് പരിശോധിക്കുന്നു. ഇല്ല പരിശോധന അല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ വയനാട്ടുകാരാണ്. അപ്പോൾ ജസ്റ്റ് മറ്റേ ഇരിപ്പ്
ഇരിപ്പ്.
ഇരിപ്പ്.
വെള്ളച്ചാട്ടത്തിൽ പോയി തിരിച്ചു വരാം.
വയനാട് എവിടെ?
ആ, അഞ്ചാം മൈൽ മാനന്തവാടി.
മാനന്തവാടി. എല്ലാവരും വീട്ടുകാർ
ആ വീട്ടുകാര്.
പോട്ടെ. അഞ്ചാം മൈലോ നമ്മോടത്തോ.
ആ അങ്ങനെ ഞങ്ങളെ ചെക്കിങ് കഴിഞ്ഞ്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്താ മാന് മാന്
അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്തോ ന്യൂറോ സർജറി വന്നില്ല, നോർമൽ കൺസൾട്ടേഷൻ റുട്ടീൻ കൺസൾട്ടേഷൻ വിട്ടതല്ലേ ഉള്ളൂ.
അതാ മാൻ ഇഷ്ടം പോലെ. ഇതാ പുള്ളി മാന്.
ആണോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ആ ആ
ഇതാ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, അത്രയല്ലേ ഉള്ളൂ.
മൃഗങ്ങളെ കാണാൻ തുടങ്ങി.
പേഷ്യൻ ആ ഓക്കെ, മറ്റേ പേഷ്യൻ്റ് ആസ് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ലൈക്ക് ഡെഫിസിറ്റ്സ് അങ്ങനെയൊന്നുമില്ലല്ലോ?
ആന ഉണ്ട് തോന്നുന്നുണ്ട്, കാരണം ഒരു സിഗ്നലൊക്കെ വണ്ടിക്കാർ തന്നിട്ടുണ്ട്. നോക്കട്ടെ.
ഓക്കെ, thank you, ശരി.
പിടിച്ചില്ലേ?
ഇതാ വീണ്ടും മാൻകൂട്ടങ്ങൾ. ഇതാ
സൂം ചെയ്തെടുക്ക്.
സൂം ചെയ്താണ്. അവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. ഒരാന ഞങ്ങക്ക് പേടിയായ.
ബസ് വരട്ടെ, ബസ് വരട്ടെ. എടുക്ക് കുട്ടിയെ, കൊണ്ട
കുറച്ചുകൂടി ഫ്രണ്ടിലെടുക്കാച്ചി.
ആ
കൊണ്ടിനെ എടുക്കാം.
എനിക്ക് ധൈര്യമില്ല.
മുമ്പ് തന്നെ ഓണി
കാണുന്നുണ്ട്.
ആ ഏടാ ആന പോയി തോന്നുന്നു.
ഇല്ല, റോഡ് സൈഡിലതാ.
നിങ്ങൾ കാണുന്നുണ്ടോ?
ആ, ഒരു കൊമ്പനാന.
ഉപ്പന് കിട്ടുന്നില്ല, ഉപ്പാക്ക് ഉപ്പാക്ക് കിട്ടുന്നില്ല.
കിട്ടും എങ്ങനെയാ?
ഉപ്പാക്ക് കിട്ടൂല.
എന്നതാ
കിട്ടിയോ? ക്യാമറയൊന്നുമില്ല.
വലിയ ബസ് എത്ര പോറ പോവാ. നീ ബേക്കെടുത്ത ബേക്കെടുക്ക് ബേക്കെടുക്ക്. അതാ അതാ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരിക.
ഗർഭിണിയാ. പോടാ സിബേ.
ഓനെ പേടിയായിട്ട
അത് അനങ്ങൂല.
അനങ്ങുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പോവാനൊരു പേടി.
ഓപ്പോസിറ്റ് വണ്ടി വരുമോ അറിയില്ലല്ലോ.
ശരി, ഫോൺ നിങ്ങൾ പിടിച്ചിട്ട് ആനനെ കിട്ടിയില്ല. ആ എന്താ ഇപ്പൊ ചെയ്യാന്നുള്ളതാ. അത് അത് പോയി, ആ സ്കൂട്ടിയൊക്കെ പോയി.
സ്പീഡ് പോ, നല്ല സ്പീഡ് പോ. പിന്നെ പോട്ടെ പോട്ടെ.
മാനന്റെ
ഇതാ ഇന്ന് കളിയാന്ന് ഇവിടെ.
ഇതാ
ഇതും കൊമ്പുള്ള മാന.
ഇവിടെ ഇവിടെ എത്ര ഇന്നത്തെ മുതലായില്ലേ?
മാന് മാന് ഇന്ന് കൊറേ കണ്ട്. ഇരിപ്പ് പോയി വീഴുന്ന വഴിയിൽ അങ്ങോട്ടും ഒന്നും കണ്ടില്ല, ഇങ്ങോട്ടേക്കെല്ലാം കണ്ട്.
പെട്ടെന്ന്
ഇവിടെയാട്ടോ പേര് കേട്ട ഉണ്ണിയപ്പം. ഇതാ ഇവിടെയാണ് ഉണ്ണിയപ്പത്തിന്റെ സ്ഥലം.
വാങ്ങണം.
ഞങ്ങൾ ചോദിച്ചേക്ക് ഉണ്ണിയപ്പം തീർന്നു പോയി. ആ ഇനി ഇനി എടുക്കി. ഹൈ, കാട് കാണാൻ നോക്ക്, എന്തൊരു ഭംഗിയാ. ഈ സമയത്ത് കാട് കാണുന്നത് നല്ലൊരു ഭംഗിയാ. പക്ഷെ പേടിയാ, ഒപ്പം നല്ല പേടിയുണ്ട്. ഇപ്പൊ ഒരാനനെ കണ്ട് പേടിച്ച് വണ്ടിയൊക്കെ നിർത്തി എങ്ങനെയൊക്കെയോ വന്ന്. മാനുണ്ട് ഇഷ്ടം പോലെ, മാനിനെ പേടിക്കണ്ട. അങ്ങനെ ഞങ്ങൾ കാട്ടിൽ നിന്ന് ഞങ്ങൾ ഹൈവേയിലേക്ക് കേറി. ഇനി ആന അങ്ങനത്തെ ഒന്നുമില്ല.
റോഡിന്
ഇത് കാട്ടിക്കുളം അല്ലേ? കാട്ടിക്കുളം അല്ലേ ഇത്?
ജൂബിലി ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ
അങ്ങനെ ഞങ്ങൾ മാനന്തവാടി എത്തി. ഇനി ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ കയറിയതാ. ആളറിയും ഒരാൾക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എനിക്കാന്നും പറഞ്ഞിട്ട് കേറുന്നതാ.
കേട്ടോ.
വേണോ?
ഞാനില്ലേ സർപ്രൈസ് ആയിട്ട് ചുരിദാർ വാങ്ങിയതാണ്. ഇതേപോലത്തെ ഒരാൾക്ക് എന്ന് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാ. ഇഷ്ടത്തിന് വാങ്ങിപ്പിച്ചിട്ടുണ്ട്. കൂടെ കൊണ്ടുപോയിട്ട് ഞാൻ കൊടുക്കാൻ പോവുക കേട്ടോ. കൊടുക്കുന്ന എന്നാ മോള് മോക്ക് കൊടുക്കുന്ന അറിയില്ലായിരുന്നു. ഞാൻ സർപ്രൈസ് ആയിട്ട് കൊടുത്തത്. അതിന് എടുത്ത് കാണിച്ചിരുന്നുണ്ട് കേട്ടോ. എന്റെ മോക്ക് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സ് എങ്ങനെയുണ്ട് അഭിപ്രായം പറയണേ. എനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അവര് പോവുക. രണ്ട് ദിവസത്തെ അടിച്ച് പൊളിച്ച് അവര് കോഴിക്കോടേക്ക് തന്നെ പോവുക. പോകുമ്പോ ഒരു സങ്കട, വന്ന് പോവുകയല്ലേ ഉപ്പാനെയും ഉമ്മാനെയും കാണാൻ വന്ന് ഈ തിരക്ക് പിടിച്ച സമയത്ത്. ഓക്കെ, അങ്ങനെ അവര് അതാ പോകുന്നു. അങ്ങനെ ഇപ്പൊ അവര് പോയി. പോയ സങ്കടത്തിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്. തിരക്ക് പിടിച്ച രണ്ടുപേർക്കും ഭയങ്കര തിരക്കാണല്ലോ ഡോക്ടേഴ്സ് ആയതുകൊണ്ട്. അങ്ങ് ഞങ്ങളെ കാണാൻ വേണ്ടി രണ്ട് ദിവസത്തിന് വന്നതാ. വന്ന് പോകുന്നവരെ ഞങ്ങൾ ടൂറിലായിരുന്നു. കണ്ടില്ലേ ഇരിപ്പൊക്കെ പോയത്. അത് കർണാടകയിലാട്ടോ. ഞങ്ങൾ കർണാടക വയനാടിൻ്റെ അടുത്തായതുകൊണ്ട് അതിരിലാണല്ലോ, കർണാടകൻ്റെ അതിരിലാണ് വയനാട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അടുപ്പ അടുത്താണ്. അതുകൊണ്ട് ഞങ്ങൾ കാണാനൊക്കെ പോയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുക വിഷമത്തിൽ. മക്കൾ പോയാൽ അങ്ങനെയാണല്ലോ. ആ റൂമൊന്ന് നോക്കാനാവുന്നില്ല, എന്തോ ഒരു സങ്കടം പോലെ. ഇനിയിപ്പം കുറച്ച് കഴിയും വരാൻ. അപ്പോൾ എൻ്റെ ആൾക്കാരൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.